അപ്പൊ ദേ ഉച്ചക്കത്തെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ക്യാരറ്റ് ചോറാണ് കേട്ടോ.
ക്യാരറ്റ് ചോറെന്ന് പറഞ്ഞാല് അതിനൊരു ഇതില്ല, വേറെ Carrot rice.
ക്യാരറ്റ് ചോറും ക്യാരറ്റ് റൈസ്. അപ്പൊ ക്യാരറ്റ് റൈസും ചിക്കൻ കറി.
ചിക്കൻ കറിക്ക് കളറില്ലല്ലോ വിടൂ.
ഇച്ചിരി കളറൊക്കെ കുറഞ്ഞാൽ എന്താ ടേസ്റ്റ് തന്നെ പോരെ.
എന്നാലും ഇച്ചിരി വെറൈറ്റി നമ്മള് മീൻസ് കഴിക്കുമ്പോ ഒരു
അന്ന് ഞാൻ ഇച്ചിരി ഉള്ളി താളിച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് ശരിയാക്കാം.
നീ ഇന്നലെ കരയണേ,
ഏ
അത് വേറെ നീ കൊടുക്കും കയ്യില്.
ഗ്രേസ് എന്നോട് നല്ല പറഞ്ഞു ബിരിയാണിയാണെന്ന്. പിന്നെ നമ്മുടെ അരി തീർന്നു, അരി മേടിക്കണം, അതും ഒരു റീസൺ ഉണ്ട്.
ആ
അപ്പോൾ ഞാനിന്ന് അരി ഇന്നലെ മേടിക്കാൻ പറ്റിയില്ല, മറന്നുപോയി. മറന്നുപോയതല്ല, സണ്ണിചേട്ടൻ മേടിച്ചായിരുന്നില്ല. ഒരുമിച്ച് പോയി മേടിക്കാന്ന് വിചാരിച്ചു സാധനങ്ങളുടെ കൂടെ. അപ്പൊ ഞാൻ ചിക്കൻ കറി വെച്ചു. ഇത് നമ്മുടെ മറ്റേ ബിരിയാണി, ആ ഇതൊന്നും ഇതാക്കട്ടെ.
ബിരിയാണി പോലെ ഗ്രേസിനെ പറ്റിക്കാം എന്ന് വിചാരിച്ചാണ് വീടുണ്ടാക്കണേ.
അപ്പൊ അവളിന്നലെ എന്നോട് പറഞ്ഞു എനിക്ക് ബിരിയാണി വേണമെന്ന്. അമ്മി അപ്പൊ ഞാൻ എന്തായാലും നമ്മുടെ ഇന്ത്യ ഗേറ്റിന്റെ അരി ഇരിപ്പുണ്ടായിരുന്നു. അന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാ.
ഓ കരയല്ലേ കരയല്ലേടാ കുഞ്ഞെ.
എന്താടാ അമ്മിപ്പിക്കാം അമ്മിപ്പിക്കാം ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുക്കാം.
മൊത്തം പ്രശ്നം, മൊത്തം പ്രശ്നം. ഞാൻ കൊണ്ട് പോയിക്കോട്ടെ.
ഈ ഒരു മിനിറ്റ്. ആ പൊക്കോ പൊക്കോ പൊക്കോ.
തൽക്കാലം കരച്ചിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ മല്ലിയില ഇട്ടു. അപ്പൊ ദേ നമ്മുടെ ചോറ് റെഡി. ഇനി അച്ചാർ ഇത് കൂട്ടി വേഗം കഴിക്കാം, അല്ലെങ്കിൽ അവനിനി പ്രശ്നം ഉണ്ടാക്കും.
ഇളകിയിട്ടില്ല കേട്ടോ ശരിക്കും.
ഇളക്കിയിട്ടില്ല, ഇളക്കി ഇളക്കണുള്ളൂ.
ശിവ കരയല്ലേടാ.
ദേ വന്നമ്മ.
അപ്പൊ ബാബവേനെ കാണിച്ചു ഞങ്ങള് ബാബവേനെ കാണാൻ പോണ്ടമ്മേ.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാനും സ്റ്റീവും കൂടി എന്താ ബബബേനെ കാണാൻ പോയേക്കാണ്. പോയേക്കല്ല, പോവാണ്. ബബബേ ജോണ വരാട്ടന്റെ അടുത്തേക്ക് ഇപ്പേ. ഓ ബബബേനെ കണ്ട. ഇവിടെ മഴ ഇന്ന് പെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അന്തരീക്ഷമൊക്കെ ഇങ്ങനെ നീല കളറ് മാറി വരുന്നുണ്ട്. മിക്കവാറും ഇന്നൊരു മഴയ്ക്ക് പെയ്യാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ എന്നെ കണ്ടോ കൊച്ചേ?
അമ്മ ബബേനെ കണ്ട് ഞങ്ങള്, പക്ഷെ ആ കൊച്ചിനെ അമ്മേനെ തന്നെ കാണണമെന്ന് കൊച്ചു പറയണ്.
എന്തിയേ? അതെ, ഇനി കറിക്ക് ഞാൻ കളറൊന്നും വെപ്പിക്കണില്ല. ചേട്ടാ കളറിലൊന്നും കാര്യമില്ല, അവൻ പ്രശ്നം ഉണ്ടാക്കും. നിനക്ക് അങ്ങനെ കഴിക്കാം.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
ഏ
ഞാൻ പറഞ്ഞത് ഇച്ചിരി കളർ.
ഇതിനെ ഇളക്കിയാ മതി, ഇളക്കിയിട്ടില്ല. അവൻ വയലന്റ് ആവണേ.
ഇത് ഇത് ഓക്കെ അല്ലേ? ഇത് അടച്ചോട്ടെ.
ഞാൻ പോണ. ആ അടച്ചോ. ഇപ്പൊ നമ്മുടെ റൈസ് കാല് വേണ്ട കാരണം
മതി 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 മതി. കാലും ചാറും
കളറ് അത്ര വലിയ കുറവൊന്നുമില്ലല്ലോ.
ഇല്ല. ഇപ്പൊ ഒന്ന് ഇളക്കിയപ്പോ അടിയിൽ കളർ വന്നു.
കുറുക്കുറാ ചാറില്ലേ?
മതി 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 മതി. എനിക്ക് ചാറ് ചെന്ന്
ചാറ് വേണ്ടേ? ചാറ് ശരിക്കേണ്ടി വരും.
മതിടി മതിന്ന്
ഓക്കെ, രണ്ട് രണ്ട് ദിശയിൽ പോയില്ലോ.
നോക്കില്ല.
ഇനി നമ്മുടെ അച്ചാറ് ഹൈലൈറ്റഡ് സാധനം.
ഓ മണം വരുമ്പോ ഇത്. അപ്പൊ എന്റെ ചോറ് കിട്ടിയിരിക്കുന്നു.
ചേട്ടനാ ഇത് അമ്മയ്ക്കൊന്ന് എടുക്കോ കൊടുക്കോ.
അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാം. ഇവിടെ ഗ്രേസിന്റെ കുക്കർ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായി?
ഇപ്പൊ കഴിയും.
ഇപ്പൊ കഴിയോ? തിന്നാൻ പറ്റുമോ?
തിന്നാൻ പറ്റില്ല.
തിന്നാൻ പറ്റില്ല. പിന്നെ എന്തിട്ടുണ്ടാക്കണ നീ?
ഇത് അല്ലാണ്.
അല്ല കുക്ക്
സ്റ്റീവേ
പുളിയില കൊണ്ടുള്ള ഒരു പ്രത്യേക തരം ഭക്ഷണമാണ് ഗ്രേസ് ഇവിടെ
കഴിഞ്ഞു.
ഇത് വായോ
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ എന്റെ
ഒരാളവിടെ
ഇല പറിച്ചോണ്ടിരിക്ക.
ഇല പറിച്ചുകൊണ്ടിരിക്കുകയാണ് കറിക്കുള്ള. മോനെന്തിട്ട് ഇവിടെ ചെയ്യണേ? ഹലോ, എന്തിട്ട് ചെയ്യണേ? ഏ
വായോ
വാ വാ വാ, അങ്ങോട്ട് വാ. ആളെ ഓരോന്ന് ആസ്വദിച്ചോണ്ടിരിക്കുക, പൊട്ടിച്ച് പൊട്ടിച്ച്.
കാണിക്കട്ടെ,
ഗ്രേസേ, ഗ്രേസേ, സ്റ്റീവിന്റെ
ആ അപ്പൊ ഇപ്പൊ തന്നെയല്ലേ ഞാൻ കാണിച്ചത്.
നോക്ക്.
അടുത്ത് പോയി ഉണ്ടാക്ക് ചെല്ല്, അവനവിടെ ഒറ്റയ്ക്ക്.
ഇതെന്താ കുടിക്കാട്ടോ.
ഗ്രേസേ, സ്റ്റീവിന്റെ അടുത്ത് പോയി നിക്ക് ചെല്ല്.
സ്റ്റീവിന്റെ അടുത്ത് പോയി നിന്നിട്ടുണ്ടെങ്കിൽ അവനുണ്ടാക്കുന്നത് കാണിക്കാൻ പറ്റുമോ?
ഇത് കൊറേ നേരം ഉണ്ട്, ഒരു മണിക്കൂർ നേരത്തെ ഉണ്ടാക്കലായിരിക്കും. ഗ്രേസ് ഉണ്ടാക്കിയിട്ട് ഞാനും
ഞാൻ ഇത്ര നേരം കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഇനി ഗ്രേസ് അമ്മേനെ കാണിച്ചു കൊടുത്തോട്ടാ, അപ്പ പോട്ടെ.
അമ്മ ഇത്രയും കാണാറുണ്ട്.
ഏ അമ്മ കാണണം.
വീഡിയോയിൽ കാണിക്കാനോ?
ആ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ് കൊച്ചു കാണിക്കാൻ പോകുന്നത്.
ഷോർട്ടാക്കി കാണിക്കണേ.
ആ
ഫസ്റ്റ് കുറച്ച് വെള്ളം എടുക്കാം, എന്നിട്ട് ഇങ്ങനെ കഴുകിയിട്ട്
ആ കാട്ടിക്കളയാ,
കുറച്ചും കൂടി എടുത്തിട്ട്
വീണ്ടും കഴുകിക്കളയാ.
അബ്ബേനെ
ഉം
ഇനി കുറച്ച് വെള്ളം കൂടി എടുക്കാം.
വിളിക്കണ്ടേ?
ആ
ഇത്ര ഇത്ര
ശിവ പോവാ.
ആ ആ ഓ ആ ഉം.
അല്ല ഇത്ര ഇത്ര വെള്ളം എടുക്കാം. എന്നിട്ട്
ഇതിലേക്ക് നമ്മൾ പുളിയുടെ ഇല പൊട്ടിച്ചിടാം.
ആ
ഇതൊരു പ്രത്യേക തരം ഡിഷാണ്. ഓ ഇതാരാ മോളെ പഠിപ്പിച്ചെന്ന്?
ഒറ്റയ്ക്ക് എടുത്തിട്ടാ.
ഒറ്റയ്ക്ക് പഠിച്ചതാ?
എന്നിട്ട്
അതിനെ നമ്മൾ വീശി കൊടുക്കണം.
എന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് കാട്ടും.
അതെ, കാറ്റ് കൊടു കാറ്റ് കൊള്ളിക്കണം അതിനെ. അതിനെ കാറ്റ് കൊള്ളിക്കുമ്പോൾ അതിന് വൈറ്റമിൻ കൂടും.
അതെ,
ഓക്കെ, കാറ്റ് കൊള്ളിച്ചതിന് ശേഷം
ജോൺ കരയ്ക്കുമ്പോ നോ നോ പറയണ.
മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, കറി റെഡി ആയിട്ടുണ്ട്.
കുറച്ചും കൂടി മിക്സ് ചെയ്യാൻ.
കുറച്ചുകൂടി മിക്സ് ചെയ്തോ.
നേരത്തെ എൻ്റെ മുദ്ര തുള്ളി പോയി.
ഞാൻ നോക്കിയാണ്
ജോൺ അവിടെ നിന്ന് കുറയ്ക്കണ്ട്, അപ്പൊ ഒരാൾ ഇവിടെ നിന്നിട്ട് നോ.
അവൻ കരക്കട്ടെ. ഇനി അവൻ കരക്കാണെങ്കിൽ കാണാൻ പറ്റും. ചേച്ചീനെ വിളിക്കണ്ടേ? ചേച്ചി
അപ്പ
കറി റെഡി.
ഒന്ന് കഴിച്ചു നോക്കിയേ, നോക്ക്.
ഒരു മിനിറ്റ് ഡി,
അവൻ നോ പറയണില്ലല്ലോ നേരത്തെ.
നോ
അവന് ദേഷ്യം തന്നെ.
നോക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കിയേ.
മോളെ അമ്മയ്ക്ക് കൊടുക്കാം. അമ്മേ ഒന്ന് കഴിച്ചു നോക്കിയേ. പുളിയില രസായനം.
അവന് കഴിച്ചിട്ടില്ല.
അപ്പൊ അങ്ങനെ രാത്രിയായിട്ടാ ഈ മാങ്ങ, ഈ മാങ്ങയ്ക്ക് ഒരു സ്റ്റോറി ഉണ്ട്. ഈ മാങ്ങ എന്ത് മാ എന്ത് ഈ എന്ത് മാങ്ങയെന്ന് അറിയില്ലായിരുന്നു.
എന്താണ് സ്റ്റോറി?
സേലം മാങ്ങയില്ലല്ലോ,
സേലം മാങ്ങയല്ല,
എന്തോ ഒരു മാങ്ങ.
ഞാൻ ഞാൻ കൂടെ പറയാം, എനിക്ക് ഓർമ്മയുണ്ട്.
ഏ ആ ഇത് സിജി ചേച്ചിയുടെ നമ്മുടെ സിജി ജിജി ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോ, ചേച്ചിയുടെ നാത്തൂൻ ജിജി ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോ ചേട്ടൻ പൊട്ടി, ജോയി ചേട്ടൻ പൊട്ടിച്ചെന്ന മാങ്ങയാണ്.
സി ചേച്ചിയുടെ നാത്തൂന, അതൊക്കെ കുറെ പേരുകൾ തമ്മിൽ ഭയങ്കര മാച്ച് ഉണ്ട്. സിജി ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ പേര് ജോജി, സിജി ജോജി.
സിജി നാത്തൂൻ. ആ
സിജി ചേച്ചിയുടെ നാത്തൂന്റെ പേര് ജിജി.
ജിജി,
ജിജി ചേട്ടന്റെ ഹസ്ബ അല്ല ജിജി ജിജി ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ പേര് ജോയി.
ജിജി ചേച്ചി, ജോയി.
അപ്പൊ അങ്ങനെ അങ്ങനെ കുറെ ഇതുകളുണ്ട്.
അപ്പൊ എന്തായാലും ജോയി ചേട്ടൻ അവരുടെ പറമ്പിൽ നിന്ന് പൊട്ടിച്ചെന്ന മാങ്ങയാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ നീല മാങ്ങ പോയില്ലല്ലോ കഴുകിയിട്ട് കറിയാ.
നീലം മാങ്ങ അതിന്റെ ചോന. ആ കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും ഞാൻ കഴുകി തുടച്ചാണ് അത്. ഇതിപ്പോ രണ്ടു ദിവസമായിട്ടൊക്കെ ഉണ്ട്.
പഴുത്തത്
അത് അവിടെ നിന്ന് തന്നെ അവര് തന്ന മാങ്ങയാണ്. ബാക്കി മാങ്ങകളൊക്കെ ഞങ്ങൾ കഴിച്ചു, അന്ന് കഴിച്ച പഴുത്തണ്ടായില്ല.
ഇതന്ന് ഇത്രയും പഴുത്തണ്ടായില്ലല്ലേ?
അപ്പൊ ഞാനിന്ന് ഇന്നൊരു മണം വന്നപ്പോ നോക്കിയപ്പോ ആണ് ഈ സംഭവം. നല്ല മണം, സൂപ്പർ.
പക്ഷെ പുളിയുള്ള മണമാണല്ലോ.
എന്ത് എന്ത് മാങ്ങയാണാവോ, നല്ല സൂപ്പർ മണം.
കൊള്ളാം. വീട് ഒന്ന് ഭയങ്കര സ്റ്റൈലിലൊക്കെയാണ്.
എന്തുച്ചാ
കമ്മലൊക്കെ ഒരെണ്ണം ഊരി ഒരു കമ്മൽ മാത്രമായിട്ട്.
അല്ല, അത് ഞാൻ കുളിച്ചപ്പോ ഒരു കമ്മല് ഊരിയതാ.
അത് ഭയങ്കര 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 സ്റ്റൈലിലൊക്കെ അതൊക്കെയാണ്.
അങ്ങനെയല്ല, ഒറ്റ കമ്മലിയോ.
ഒറ്റ കമ്മലിയായിട്ടാണ് വന്നേക്കണത്.
അപ്പൊ എന്തായാലും ഒരു പഴുത്ത മാങ്ങയുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ഇത് മുറിക്കാം.
നമ്മൾ മുമ്പ് ഒരു ദിവസേ ഇതേപോലെ മാങ്ങ ജ്യൂസ് അടിക്കാൻ എന്തിനുണ്ട് എടുക്കാൻ പോയപ്പോ നമ്മുടെ മാങ്ങ എടുത്തു പറഞ്ഞിരുന്നോ?
ആ ആ അത് ഞാൻ ഒരു ദിവസം വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ആ വീഡിയോയില് വോയിസ് ഓവർ കൊടുത്തപ്പോ. പക്ഷെ അതെല്ലാവരും കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ.
അതെ.
അത് എന്താ സംഭവിച്ചാലേ, ഇപ്പൊ കണ്ടാ ഈ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ആഴത്തിലേക്ക് വന്നിട്ടില്ല.
ആ ഞങ്ങളുടെ മാങ്ങയ്ക്ക് അത് ഉള്ളിലേക്ക്, അതായത് മാവേ കേടാണ്.
ആ മൂവാണ്ട മൂവാണ്ട മാങ്ങയ്ക്ക്
എല്ലാ മൂവാണ്ട മാങ്ങയ്ക്കും പ്രശ്നമില്ല, പക്ഷെ
ഗ്രേസേ.
സ്റ്റീവ് കരയണ്. ഞാൻ നോക്കിയിട്ട് വരാം.
ആ ആ ഇതും ചെറിയ പ്രശ്നക്കാരനാണ് കേട്ടോ.
പുഴുണ്ടോ?
കണ്ടോ, കേടുണ്ട് കണ്ടോ.
കേടല്ല മുളയിൽ പുഴുണ്ടോ?
ഇതിലൊക്കെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പുഴുക്കളാണ്.
ഇപ്പൊ ഈ വെട്ടി വെച്ചെങ്ങനെ പുഴുണ്ടോ?
ഏ ഇതില് പുഴുവില്ല, പുഴുവില്ലാത്ത സെക്ഷൻ നോക്കി കട്ട് ചെയ്താ. സണ്ണിയാണ് ഇങ്ങനത്തെ മാങ്ങയൊന്നും കഴിക്കില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ക്ലീൻ ക്ലീൻ ആയിട്ടുള്ള മാങ്ങയാണ് കഴിക്കാറ്. ഇങ്ങനെ അങ്ങനെയല്ല, എനിക്കറിയില്ല.
നീ പുഴുള്ളതിനെ കഴിക്കും.
അതിങ്ങനെ കറുത്ത കുത്ത് ഭയങ്കര ലൈറ്റായിട്ട് കറുത്ത കുത്തിന്റെ അടിയിൽ പുഴുണ്ടായി എനിക്കറിയില്ലായിരുന്നു.
അതായത് ആക്ച്വലി ആക്ച്വലി ഞാൻ പറയാം,
സണ്ണിയുടെ കണ്ടുപിടിച്ചപ്പോഴാണ് മനസ്സിലായത്.
ഞങ്ങളുടെ ഇവിടത്തെ മുന്നിലുള്ള മാവിന്റെ മാങ്ങയാണെന്നുണ്ടെങ്കിൽ അത് മൂക്കണേക്കാൾ മുമ്പേ ഇപ്പൊ കേടായിട്ടാ വീഴണേ.
ആ
അപ്പൊ പുഴുവല്ല, അതിന്റെ ഉള്ളിലൊരു ഇങ്ങനെ ഒരു വാടിയ ഒരു ടേസ്റ്റ് ഒക്കെ ആയിട്ട് അങ്ങനെ വന്നെ.
ആ മൂക്കണേന്നില്ല.
താഴത്തെ പറമ്പിൽ നിന്ന് അന്ന് ഞാൻ പൊടിച്ചു കൊടുന്ന മാങ്ങ മൂക്കാത്ത മാങ്ങ നോക്കി ഞാൻ പൊടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് വാടി പഴുക്കണ പോലെ പഴുത്തിരുന്ന്. അതും ആ കറുത്ത കുത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പുഴു എന്നുള്ള ഒരു സംശയമില്ല. ചെത്തി അതിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ചീഞ്ഞിരിക്കണ്ടാവും. അപ്പൊ പുറത്തെ തൊലിയുമ്പോൾ മാത്രമല്ല അങ്ങനെയുള്ളത്. നമുക്കത് എപ്പോഴും ചെത്തി ചെത്തി എക്സ്പീരിയൻസ് ഉള്ളത് കാണുമ്പോൾ തന്നെ അറിയാം അത് ഉള്ളിലേക്ക്.
സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാ നല്ല സൂപ്പർ.
ഇത് പച്ചയല്ലേ?
ഇത് ഇത് അച്ചാറിടാൻ വേണ്ടി ഉപ്പ് തിരുമ്മി വെക്കാനാ.
ആ അപ്പൊ അതുകൊണ്ടാണ് അന്നാ മാങ്ങ എടുക്കാണ്ടിരുന്നത്. എല്ലാവരും എന്നെ മിടുവിനെ കുറെ പേര് കുറ്റം പറഞ്ഞു, മിടു നീ അഹങ്കാരിയാണ്, അത് വീട്ടിലുള്ള സാധനം ആയതുകൊണ്ടാണോ അത്രയും വില കൽപ്പിക്കാത്തതെന്നൊക്കെ.
വേസ്റ്റ് ആക്കി കളഞ്ഞു.
ഒരിക്കലും അല്ല.
അല്ലല്ല, വീട്ടിലുള്ള സാധനം ആയതുകൊണ്ട് പുഴുവിനെ തിന്നണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
അതെ, ഈ മാങ്ങ ഭയങ്കര പുളിയെന്ന് പറഞ്ഞേ.
ഈ മാങ്ങയ്ക്ക് ഭയങ്കര പുളിയായിരിക്കും, കറി വെക്കാന്നെങ്കിൽ തിളപ്പിച്ച് കളയണമെന്നൊക്കെ ചേച്ചി പറഞ്ഞു. എനിക്കറിയില്ല.
ഒന്ന് തിന്ന് നോക്കിക്കോട്ടെ. ഈ കഷ്ണം ഫുള്ളെങ്കി
ഇത് നോക്ക് ചേട്ടാ.
പുളിന്റെ
നോർമൽ പുളി, വലിയ പുളി വേണം.
നോർമലിനേക്കാളും കുറച്ച് പുളിയുണ്ട്. ഭയങ്കര പുളിയില്ലല്ലോ.
നമ്മുടെ മൂവാണ്ട മാങ്ങനേക്കാളും പുളിയുണ്ട്.
ഉം പുളി മാങ്ങയാ അച്ചാറാ.
ഉപ്പും കൂടി തിന്നണം.
ഉം നല്ല പുളിയുണ്ട് കേട്ടാ. പറഞ്ഞു നല്ല മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാന്ന് പറഞ്ഞു. കറിയൊക്കെ വയ്ക്കുമ്പോ കൊറേ മീനിടുമ്പോ ഒരു മാങ്ങ ഇട്ടാ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനത് എന്തായാലും അച്ചാറിടുമ്പോ പുളി ഞങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് കൊള്ളായിരിക്കും എന്ന് തോന്നുന്നു. നിങ്ങളുടെ വീട്ടില് ഏത് ടൈപ്പൊക്കെ മാങ്ങയുണ്ട്, മാവുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. പിന്നെ ഇതിനെ ഞാൻ ഓൾറെഡി ഉപ്പ് വേണോ?
എനിക്ക് എനിക്കൊരു തുള്ളി ഉപ്പ് തരുമോ?
ഉപ്പ് കയ്യിൽ തരരുതെന്നാണ്, തല്ല് പിടിക്കുമല്ലോ.
ഉപ്പ് ഉപ്പ് കൂട്ടി തിന്നാലായിരിക്കും പുളിയുള്ള മാങ്ങയ്ക്ക് ടേസ്റ്റ്.
ചേട്ടൻ തന്നെ മുക്കി തിന്നു.
നീ ഇവിടെ തുള്ളി ഇട്ടോ, ഞാൻ എടുത്തോണ്ട്
ചേട്ടൻ ഇനി മാങ്ങ കഴിക്കില്ല, മറ്റേ മാങ്ങ കഴിക്കില്ല. എല്ലാവർക്കും മുളക് പൊടി ഇടണോ?
എന്റെ തൊണ്ട് കൂടി കളിക്കുമ്പോ വലിയ പുളി തോന്നണില്ല.
മാങ്ങ മുളക് പൊടി ഇടണോ?
ഏയ് പക്ഷെ ഉള്ളിലത്തെ സാധനം മാത്രം തിന്നുമ്പോ സൂപ്പർ ടേസ്റ്റ്.
എനിക്കിങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഞാൻ ഏതായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ.
പഴുത്ത മാങ്ങയോ?
സൂപ്പർ. ഏതായിരുന്നു മാങ്ങ?
ഏയ് നീലമാങ്ങ തന്നെ കിട്ടിയതും ഇത് വേറെ.
അല്ല അല്ല, നീല മാങ്ങല്ല, ഇത് വേറെയാ. ഇത് വേറെ മാമേന്ന് പൊട്ടിച്ചെന്താ. ഇത് ഫ്രഷ് ആയിട്ട് നമ്മളന്ന് പൊട്ടിച്ചത് ഓർമ്മയുണ്ടോ? അപ്പൊ എന്തായാലും ഇത് ഇന്ന് ഉപ്പ് തിരുമ്മി വെച്ചിട്ട് നമുക്ക് നാളെ ഇതിന്റെ കാര്യങ്ങൾ ചെയ്യാം. ഇത് ഞാൻ എല്ലാ പ്രാവശ്യവും
വെട്ടി വെട്ടിയിടോ?
ആ വെട്ടി വെട്ടിയിടാം. അങ്ങനെ വട്ടത്തിൽ ആ ഇച്ചിരി സൈസായിട്ടല്ലേ.
ആ സൈസ് കൂടിയ തരത്തില്
ആ നോക്കാം, ട്രൈ ചെയ്യാം. എനിക്കറിയില്ല. നല്ല നല്ല എന്താ കാമ്പുള്ള മാങ്ങ.
സൈസ്.
അപ്പൊ ഈ എല്ലാ പ്രാവശ്യവും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് എപ്പോഴും മാങ്ങ അച്ചാറിടാറ്. ഇപ്രാവശ്യം നമുക്ക് വേറെ രീതിയിലിടാം.
ഇത് വേറെ ആർക്കും കൊടുക്കണ്ട, അമ്മയ്ക്ക് കൊടുക്കണ്ടത്
കൊടുത്തോ ഒരു പീസ്. ഇനി പുഴുള്ളത് നമ്മ റിജക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
വേണ്ട. ഇത് പുഴുവില്ലടി. പഴുത്ത മാങ്ങ ഇതിൽ ഉപ്പി മുക്കി തിന്നാക്കിയാലോ?
പുഴുവില്ല.
ടേസ്റ്റി ആണെങ്കിലോ?
പക്ഷെ ഈ മാങ്ങയ്ക്കൊരു തിന്നാനൊരു ടെൻഡൻസി തരണ ഒരു ഫ്ലേവർ.
എന്താ അജിനോമോട്ടോ ചേർത്തണ്ട മാവിയില്.
അതിന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു ടേസ്റ്റ് വായിലേക്ക് ഇങ്ങനെ സൂപ്പർ വാങ്ങല്ലേ.
ഓ അടിപൊളി, സൂപ്പർ മധുരം. ഉപ്പ് ഉപ്പ് മുക്കിയത് അറിഞ്ഞു പോലുമില്ല.
ആ അത് ഏതാ മാങ്ങ പറഞ്ഞാൽ നമുക്ക് മേടിക്കായിരുന്നു. ഇതിൽ ചെറിയൊരു മഞ്ഞപ്പ് വരുന്നുണ്ട്.
സ്റ്റീവ്
രണ്ടു മൂന്ന് ദിവസമായി ഞങ്ങൾ അവിടെ നിന്ന് പോയി വന്നിട്ട്.
നല്ല പുളി ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ആ അപ്പൊ ഇനി ഇന്ന് രാത്രിക്ക് ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. നമ്മുടെ ചിക്കൻ കറി തികയാൻ ചാൻസ് ഇല്ലാന്ന് തോന്നി. പിന്നെ സമയം ഞാൻ ചാറ് കുറവ് പോലെ തോന്നി. ഇപ്പൊ ഇതെന്താടാ എന്തിയേ
ആ ഇതാരിത്?
ഏ ചേച്ചിയോ?
പോയി.
അവ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ട് ഒന്നും കൂടി ഇതിനൊന്ന് വലുതാക്കിയിട്ടുണ്ട്.
കറി വലുതായി.
കറി വലുതായി. ചോറ് ദേ അവരെല്ലാവരും കഴിച്ച്, ഞാനും സണ്ണുചേട്ടനും കഴിക്കാനുള്ളൂ. ബ്രെഡ്
വീണു വീണു
പറ്റി കൊച്ചിന് സീവ് പ്രശ്നം ഉണ്ടാക്കി.
സ്റ്റീവ് വീണു, ഉണ്ടാക്കട വീണു കുമ്പൻ.
ഉം, ഭയങ്കര കുറുമ്പനാണ്. അപ്പൊ ഞങ്ങള് ബ്രെഡും ചിക്കൻ കറിയൊക്കെ കഴിക്കാൻ പോകണ്ട. അപ്പൊ ഇനി വീഡിയോ അവസാനിപ്പിക്കുകയാണെങ്കിൽ നാളെ കാണാം.
ഞാൻ ബ്രെഡും ചിക്കൻ കറി, നീ ചോറും ചിക്കൻ കറി.
ബ്രെഡ് എനിക്ക് വേണം, ചോറ് അത്രേ ഉള്ളൂ.
അത്രയ്ക്ക് നിന്നാ മതി.
ഏ ബ്രെഡ് ഇരിപ്പുണ്ട്, ബ്രെഡും കൂട്ടി കഴിക്കാം. മുമ്പ് എന്തായിരുന്നല്ലേ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, നമുക്ക് ചോറ് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ടെൻഷൻ. ടെൻഷൻ അല്ല,
ഇപ്പോഴും ഉണ്ട്, ഇല്ലാണ്ടൊന്നുമില്ല.
എനിക്കങ്ങനില്ല.
പക്ഷെ എനിക്ക് ചിക്കൻ കറി കിട്ടിയ പിന്നെ
എനിക്ക് ഞാനിപ്പൊ അങ്ങനെയില്ലല്ലോ, പണ്ടത്തെ ഒരു ഇതില്ലല്ലോ.
എന്നാലും ഉണ്ട്.
എന്നാലുണ്ട്
ചോറ് കിട്ടി, ചോറ് കഴിച്ച് കിടന്നുറങ്ങണ ഒരു സന്തോഷം അത് വേറെ ഒന്നിനുമില്ല.
ആ ഒരു സന്തോഷം. ആ അതാണ് ഞാൻ പറഞ്ഞത് എന്റെയാ. അപ്പൊ എന്തായാലും ഇനി ഇതൊക്കെ ഏർ, നമുക്ക് നാളെ കാണാം. ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ.
ഇതിപ്പോ ഉണ്ടാക്കില്ല, അപ്പൊ ഇനി നാളെ അവിടെ നാളെ ഉണ്ടാക്കാം.
ഈ ഉപ്പ് തിരുമ്മി വെക്കാം. ഉം, നാളെ ഉണ്ടാക്കാം. ഉം. അപ്പൊ bye bye, good night.
Bye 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 bye.
Bye bye.
അപ്പൊ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ആർക്കും കമന്റ് ഇട്ടാനുണ്ട്. വീഡിയോ ഇടാൻ നിങ്ങൾക്ക് സമയമില്ല, എന്നിട്ട് നിങ്ങൾക്ക് സപ്പോർട്ട് വേണല്ലേ എന്ന്. അത് മിഡു ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവൾക്ക് ചില കാര്യങ്ങൾ കൊണ്ട് ഇവിടുത്തെ സിറ്റുവേഷൻ കൊണ്ട് പലപ്പോഴും
അപ്പൊ ഇനി നമുക്ക് നാളെ പറ്റാത്തതാണ് ഇന്ത്യയാണ്.
ഇവിടെ ഇടാൻ ശ്രമിക്കാത്തതല്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഞങ്ങളുടെ ഒരു വരുമാനം എന്ന് പറയുന്നതും ഞങ്ങളുടെ ഒരു ജോലി എന്ന് പറയുന്നതും ഈ വ്ളോഗിങ് ആണ്. അപ്പൊ അതിൽ മാക്സിമം വർക്ക് ചെയ്യാനാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ നമ്മുടെ ചില ഇതുകൾ വരുന്ന കാരണമാണ് മാക്സിമം നമ്മൾ ഇനി അങ്ങനെ വരാണ്ടിരിക്കാൻ ശ്രമിക്കും. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം.
നോക്കില്ല.
വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് കമന്റ് ഒക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ അൺലൈക്ക് ചെയ്യുക. സ്റ്റീവേ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
Bye bye. അപ്പൊ നമുക്ക് നാളെ പന്ത്രണ്ട് മണിക്ക് കാണാം.
ഓ വേഗം പോയിക്കോളാൻ.
ഉച്ചയ്ക്കാണ് കേട്ടോ ഇപ്പൊ വീഡിയോ ഇടണ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. അപ്പൊ കാണാം ആ ഒരു സമയത്ത് തന്നെ.
യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒരു ടൈം തന്നെയല്ലേ. Bye bye.
Bye bye.